ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ, എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സുകൾ വെയിറ്റിങ്ങിലാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ടും എനിക്കറിയാം. ഒരു മൂന്നാല് ദിവസം പോട്ട് ഒരാഴ്ച കൂടുതലായി ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിവാദമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനോ അതിൻ്റെ കറക്റ്റ് പിന്നെ നിലവിലുള്ള പൊസിഷൻ എന്താണെന്നോ അറിയാത്തത് കൊണ്ട് മാത്രമായിരുന്നു ഞാൻ അതിനൊന്നും റിയാക്ട് ചെയ്യാതിരുന്നത്. പിന്നെ എൻ്റെ എന്നെ സ്നേഹിക്കുന്നവർ, എന്നിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലാതെ വേറെയും ഒരുപാട് ആൾക്കാർ ഞാൻ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. എൻ്റെ വായിൽ പിരിവെട്ടിയിരിക്കുവാണോ, അണ്ണാക്കി പിരിവെട്ടിയിരിക്കുവാണോ എന്ന് ചോദിച്ച് എന്നെ വായിൽ കോലിട്ട് കുത്തി ഛർദ്ദിപ്പിക്കാൻ നോക്കിയ കുറേ മഹാന്മാരും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അന്ന് ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യത്തിനുള്ളൊരു ഉത്തരം ഞാൻ തരുന്നതായിരിക്കും. ചിലപ്പോൾ ഇത് മാത്രമായിരിക്കത്തില്ല, ഈ രണ്ട് മൂന്ന് വീഡിയോ ഒരുമിച്ച് എനിക്ക് ഇടേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, ഇന്നലെ ഞങ്ങൾ ബിഷപ്പിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനും ശ്രീതുവും കൂടി. ഓക്കെ, അപ്പോൾ അവിടെ ചെന്ന് ബിഷപ്പുമായിട്ട് ഞങ്ങൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം സംസാരിച്ച്. ആ ഞങ്ങളവിടെ പോയ വിവരമോ അതിനെക്കുറിച്ചൊരു വീഡിയോയോ അതൊരു കണ്ടൻ്റാക്കി ഇടണ്ട എന്ന് തന്നെയായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്, സത്യസന്ധമായിട്ട് പറയുക. പക്ഷേ ഇന്നലെ രാത്രി ആയപ്പോൾ തന്നെ നമ്മൾ ബിഷപ്പിൻ്റെ വീട്ടിൽ പോയിരുന്നു, ബിഷപ്പിനെ കണ്ട് സോറി പറഞ്ഞു എന്നൊരു വീഡിയോ വിവിയുടെ ചാനലിൽ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് കാര്യം മനസ്സിലായി. ഇത് ഇൻഫർമേഷൻ കിട്ടിയിട്ട് അല്ലാതെ വേറെ ആരുമില്ല, നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളായിരുന്നു അവിടെ. പിന്നെ രേണുവിൻ്റെ ഫാമിലി അവർക്കും അറിയായിരുന്നു. അപ്പം ഞങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളിത് കണ്ടന്റ് ആക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അവിടെ നടന്ന സംഭവങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തന്നെ ഉണ്ടായിരുന്നത്. അപ്പം അപ്പം അങ്ങനെ വിവിയുടെ ചാനലിൽ ഇത് വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇന്ന് രാവിലെ ബിഷപ്പുമായിട്ട് കോൺടാക്ട് ചെയ്തു. ഞങ്ങൾ പെർമിഷൻ എടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു വല്ല പറയാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങളെ കൂടി അറിയിക്കണമെന്ന് തോന്നി. അത്ര മാത്രം ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡയറക്റ്റ് ഞങ്ങൾ ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിച്ച കാര്യങ്ങളാണ്, അല്ലാതെ കണ്ട ബ്ലോഗർമാർ ഇമാജിൻ ചെയ്ത് ഉണ്ടാക്കുന്ന തമ്പനയിലോ നടന്ന കാര്യം പിന്നെ നടക്കാത്ത കാര്യങ്ങളോ അല്ല. നമ്മളെ ഫേസ് ടു ഫേസ് ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. വളരെ വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഫ്രണ്ട്സ് മാത്രമല്ല, പെട്ടെന്ന് രേണു എന്ന് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ബിഷപ്പ് എന്ന് കേൾക്കുമ്പോഴോ രണ്ട് കൂട്ടരുടെയും കാര്യം പറയാം, കേൾക്കുമ്പോഴോ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടുന്ന ഒരു വീഡിയോ തന്നെയാണത്. വിവി ഇന്നലെ പറഞ്ഞതിനകത്ത് ഒരുപാട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അതിനകത്ത് പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം തെറ്റുണ്ട്. ബിഷപ്പായിട്ട് ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ചെങ്കിൽ പോലും അച്ചോ എൻ്റെ കേസ് പിൻവലിക്കണേ, ആ കേസിൽ നിന്ന് എന്നെ ഒന്ന് ഊരിത്തരണേ എന്ന് പറഞ്ഞ് ഞാൻ ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. അതിന് വേണ്ടിയിട്ടല്ല ഞാൻ ബിഷപ്പിനെ കാണാൻ പോയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ എനിക്ക് ആ കേസ് വേണ്ട എന്നുണ്ടെങ്കിൽ ആ കേസ് കൊടുത്ത അന്ന് തന്നെ എനിക്കത് വിഡ്രോ ചെയ്ത് ഒത്തുതീർപ്പിലാക്കി വരാമായിരുന്നു. അത് ഞാൻ ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ ഈ വിവി പറഞ്ഞത് അതിനൊരു തെറ്റുണ്ട് കേട്ടോ. പക്ഷെ ബാക്കിയെല്ലാം വിവി പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബിഷപ്പിൻ്റെ ഒരു വിവരം ആദ്യം അറിയുന്നത് വിവിയുടെ ചാനലിൽ കൂടിയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, വിവി പറയുന്നതിൽ സത്യമുണ്ട്, കാര്യമുണ്ട് എന്ന്. വിവി മാത്രമല്ല, വേറെ രണ്ട് ചാനലും കൂടെ ഞാൻ പേര് പറയാൻ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് പിന്നെ ദേവ്, ദേവിൻ്റെ ചാനലും ഷെഫീനത്ത. ഷെഫീനത്ത പിന്നെ അതൊരു മുതല, അതിനെയൊന്നും പ്രത്യേകിച്ചൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളെ നല്ലത് പറയുന്നുണ്ട്, ആ പറഞ്ഞ തീരെ തന്നെ അമ്മച്ചി ചീത്തയും വിളിക്കുന്ന ആളാണത്, അത് വേറൊരു കാര്യം. പക്ഷെ പറയുന്നതിൽ കുറച്ച് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ വേറെ കുറേ കഴുകന്മാരുണ്ട്, മനസ്സിലായ? വേറെ കുറേ കഴുകന്മാർ. കഴുകൻ്റെ ഭക്ഷണം എന്താണ്? ശവം, ശവം, ശവം കൊത്തി തിന്നുന്ന കഴുകന്മാരുണ്ട്. ഇപ്പം ഇന്നലെ വിവി ഇട്ടതിനകത്ത് ആ ഒരു തെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഒരിക്കലും കേസ് പിൻവലിക്കണം എന്ന്, ആ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് കളയിപ്പിക്കണം എന്നൊരു പേടിയോടുകൂടിയല്ല ഞാൻ ബിഷപ്പിനെ കാണാൻ പോയത്. മനസ്സിലായ? ആ കേസ് വിഡ്രോ ചെയ്യാ ഞങ്ങൾ അത്രയും നേരം മണിക്കൂറോളം സംസാരിച്ചെങ്കിൽ പോലും ഒരു പ്രാവശ്യം പോലും എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീണിട്ടില്ല. ആ കേസ് അച്ഛാ എൻ്റെ പേർക്കുള്ള കേസ് പിൻവലിക്കണേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറഞ്ഞ വാക്കുകളും ഞാൻ പിന്നെ അദ്ദേഹത്തിനെതിരായിട്ട് വീഡിയോ അദ്ദേഹത്തിന് ഹെർട്ടായതുകൊണ്ടാണ് അദ്ദേഹം കൊണ്ട് കേസ് കൊടുത്തത്. പക്ഷേ ഞാൻ ആ വീഡിയോ ചെയ്തത് എന്താണ്? എൻ്റെ കൺമുന്നിൽ വന്ന വീഡിയോ റിയാക്ട് ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് അത് അതിൻ്റെ വഴിക്ക് തന്നെ പൊക്കട്ടെ. ആ ഒരു കാര്യത്തിൽ അച്ഛൻ പറഞ്ഞാൽ എനിക്ക് എൻ്റെ കുറേ ബ്ലോഗർമാരാ, കുറേ ചാനലുകാരാണ് അച്ഛനെ ഈ നിലയിൽ കൊണ്ടെത്തിച്ചത് എന്ന് തന്നെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഴിഞ്ഞാൽ വളരെ വളരെ തെറ്റിദ്ധാരണയായിരുന്നു രണ്ട് കൂട്ടർക്കും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അച്ഛനെ ഞങ്ങളോട് പറഞ്ഞു. അതെല്ലാം ഞാനിവിടെ പറയാനും ആഗ്രഹിക്കുന്നു. പെർമിഷനോട് കൂടിയാണ്, വിത്ത് പെർമിഷൻ. അത് മോശമായിട്ടുള്ള അങ്ങനെയുള്ളതൊന്നുമല്ല. നമ്മൾ ചെന്നിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ രണ്ട് വാക്ക് പറയുമ്പോഴും പതിനഞ്ച് വാക്കാണ് അച്ഛൻ ഇങ്ങോട്ട് പറയുന്നത്. അപ്പം മനസ്സിലായിക്കാണല്ലോ ഏറ്റവും കൂടുതൽ സംസാരിച്ച വ്യക്തി ആരായിരിക്കുമെന്ന്. പിന്നെ ഈ വിവി ഇട്ട വീഡിയോയുടെ ആ ഷർദിലെടുത്തിട്ട് വേറെ കുറെ കഴുകന്മാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവൻ്റെയൊക്കെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്നത് ഞാൻ മാപ്പ് പറയാൻ ബിഷപ്പിൻ്റെ കാൽക്കീഴിൽ ചെന്നപ്പോൾ ബിഷപ്പ് എന്നെ ചവിട്ടി ഇറക്കിയെന്ന്, ചവിട്ടി പുറത്താക്കിയെന്ന്. ആ ഒരു തംബ്നെയിലിൽ ഇവൻ ബിഷപ്പിനെ അംഗീകരിപ്പിക്കുകയാണോ നാട്ടുകാരെ കൊണ്ട്, അതോ മോശം പറയിപ്പിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കും. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഏ ബിഷപ്പ് എന്ന് പറയുന്ന അങ്ങനെ ഒരു വ്യക്തി, അത് നിങ്ങൾ പറയുന്ന അങ്ങനെയാണല്ലോ. അച്ഛനായാലും ബിഷപ്പായാലും സമൂഹത്തിൽ മാന്യതയുള്ള വ്യക്തി എന്നല്ലേ വ്യക്തി എന്നല്ലേ പറയുന്നതല്ല, വ്യക്തിയാണ്. അപ്പോൾ ഒരു പിന്നെ ഒരാൾ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താൻ ചെല്ലുമ്പോൾ ചവിട്ടി പുറത്താക്കിയാണോ അച്ഛൻ ചെയ്യേണ്ടത്? അപ്പോൾ അവിടെ അച്ഛനെ മോശമാക്കിയാണ് ചിത്രീകരിക്കുന്നത്. അച്ഛൻ പറഞ്ഞത് ഇത് തന്നെയാണ്.
അതേപോലെ ഇപ്പം ആദ്യം കുറേ വീഡിയോ അച്ഛൻ്റെ വന്നല്ലോ രേണുസുധി ഈ ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത്, അതിനും എത്രയോ മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു രേണുസുധിയും കുടുംബത്തിനും പറ്റി അച്ഛൻ നല്ലത് പറഞ്ഞൊരു വീഡിയോ. അത് ഒരു ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് അത് അവർ ടെലികാസ്റ്റ് ചെയ്തത്. ഇത്രമാത്രം പ്രശ്ന പ്രശ്നങ്ങൾ രൂക്ഷമാക്കി അങ്ങേ അറ്റം കൊണ്ടു ചെന്ന് കത്തിച്ച് അതിൻ്റെ ചാരം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർ ആ വീഡിയോ പുറത്തിട്ടത്. എന്തിന്? അപ്പോൾ അച്ഛന് പറയാനുള്ള, അച്ഛൻ ഞങ്ങളോട് പറഞ്ഞ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രേണുവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അച്ഛന് ഞങ്ങളുടെ ഒരു വിദ്വേഷവും ഇല്ല, ഒരു വെറുപ്പുമില്ല. രേണുവിനെ കുറിച്ച് ഒരൊറ്റ മോശം അഭിപ്രായം അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. രേണു എന്നെക്കുറിച്ച് അത് പറഞ്ഞത് ഞാൻ കണ്ട്, ഇത് പറഞ്ഞത് കണ്ട്, രേണു അങ്ങനെ പറഞ്ഞു നടക്കുന്നത്, ഇങ്ങനെ ഒന്നും അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പോഴും അച്ഛൻ പറയുന്നത് ഒരിക്കലും എനിക്കെതിരായിട്ട് രേണു സംസാരിച്ചിട്ടില്ല. അച്ഛൻ പറഞ്ഞ ആദ്യത്തെ പോയിന്റ് അതാണ്. അപ്പം ഞങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിച്ചു, അപ്പം അച്ഛൻ അച്ഛൻ ഇപ്പം എന്തിനാണ് അങ്ങനെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്ന്. അപ്പോൾ ആ കേസ് എന്ന് പറയുന്നത് വക്കീൽ നോട്ടീസാണ്. എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് അപമാനിക്കുന്നു എന്ന രീതിയിലാണ് കൊടുത്തതെന്ന്. അപ്പോഴും ഞാൻ അച്ഛനോട് ചോദിച്ചത്, അച്ഛൻ രേണു സുധി അച്ഛനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞ തെളിവുകളോ വീഡിയോയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എങ്ങനെ എൻ്റെ ഒരു ലൈവിൽ വന്ന് ഒരു മൂന്ന് മാസത്തിന് മുന്നേ വിഷപ്പാമ്പ് എന്ന് വിളിച്ചതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല എന്ന് അച്ഛൻ തന്നെയാണ് പറയുന്നത്. ഈ രേണു എന്ന് പറയുന്ന വ്യക്തി അവളുടെ ചുറ്റിനും ഇല്ല ഈയാൻ പാറ്റ ഈ എന്ത് പറയുന്നത് വെട്ടം കാണുന്നതിന് ചുറ്റും ഈയാൻ പാറ്റകൾ ഇങ്ങനെ വട്ടം കറങ്ങുന്ന കണക്ക് ഇവള് പോകുന്ന എവിടെ ഉണ്ട് അവിടെ ഒരു പത്തൊമ്പത് ചാനലുകാരുണ്ട്. അവരുടെ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾക്ക് ഇവൾ ഓരോ മറുപടി പറയുന്നത് അവളെ വായിന്ന് വീഴുന്ന പൊട്ടത്തരമാണ് ഈ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കി അച്ഛൻ അങ്ങനെ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഇത് മറിച്ച് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഇച്ഛ മാത്രം വഴാക്കി എടുക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോൾ ആ ഒരു കേസ് കൊടുക്കാനാണ് അച്ഛന് എന്താണ് ഒരു കേസ് കൊടുത്തതെന്ന് വെച്ചു. അപ്പോൾ അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അച്ഛൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യൻ്റെ ഫോണിലേക്ക് രേണുവിൻ്റെ ചേച്ചി കോൾ ചെയ്തു. ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമല്ലേ, അച്ഛനെ ഞങ്ങളത് പറയുന്നു, അച്ഛൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയ ബ്ലോഗർമാരിട്ട് അച്ഛനെ പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ വൃത്തികെട്ട തമ്പനയിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ അങ്ങനെ വന്നപ്പോൾ രേണുവിൻ്റെ ചേച്ചി ബിഷപ്പിനെ വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ചു, ഞങ്ങളിവിടെ താമസിക്കുന്നത് കൊണ്ടോ ഞങ്ങളിവിടെ നിൽക്കുന്നത് കൊണ്ടോ അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയ്യോ എൻ്റെ മക്കളെ, ഞങ്ങൾക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ഒരു വൈഷമ്യം ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് നേരിട്ടല്ലേ പറയുന്നത്, തൊട്ടപ്പുറത്ത് കിടക്കുന്ന നിങ്ങളുടെ അടുത്ത് പറയാൻ പകരം ഞാൻ വേറെ ആൾക്കാരുടെ അടുത്ത് എന്തിനാണ് പറയുന്നത്? എനിക്കങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ നേരിട്ട് വന്ന് പറയത്തില്ലേ എന്ന് അച്ഛൻ ചോദിച്ചു പറഞ്ഞു. എന്നിട്ട് അച്ഛൻ ആ വോയിസ് അച്ഛൻ തന്നെ ബിബിയുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വോയിസ് ആയിട്ട് അച്ഛൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന ഇങ്ങനെയാണ് പറഞ്ഞത്, സത്യസന്ധമാണ്, അങ്ങനെ അങ്ങനെ തന്നെയാണ് അച്ഛൻ അതിൽ പറഞ്ഞിരിക്കുന്നത്. വേറെ നെഗറ്റീവായിട്ട് അച്ഛനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലൊന്നും ഞാനും പറഞ്ഞിട്ടില്ല. ഈ ബ്ലോഗർമാർക്കെതിരെ അച്ഛൻ പറഞ്ഞത് ഞങ്ങളുടെ ഫേസ് ടു ഫേസ് പറഞ്ഞത് അത് തന്നെയാണ്. കുറേ ചാനലുകാരാണ് അച്ഛനെ ഇത്രമാത്രം മോശക്കാരാക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും പറയാൻ പറ്റും. അച്ഛനല്ല സംസാരിക്കുന്നത്, അച്ഛൻ സംസാരിക്കണമെന്ന് ആലോചിക്കാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന ചില മീഡിയക്കാരാണെന്നാണ് പറയുന്നത്.
അപ്പോൾ രേണുവിനെ കുറിച്ച് മോശം പറയാം, രേണുവിനെ കുറിച്ച് പറയാമെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇടാ അച്ഛ, അച്ഛൻ അത് കത്തിക്കേറും, അച്ഛന് റീച്ച് കിട്ടും, നല്ലതാണെന്നൊക്കെ അച്ഛനോട് ചില ചാനലുകാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ആ ഒരു സംസാരമാണ് ഇവർ തമ്മിലുള്ള റെക്കോർഡ്. ആ കോൾ റെക്കോർഡിൽ അടങ്ങിയിരിക്കുന്ന സംഭവം. അത് അച്ഛൻ വിവിക്ക് ഇട്ട് കൊടുത്ത വോയിസ് കറക്റ്റാണ്, അത് തന്നെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞപ്പോൾ അപ്പം ഇത് ഇപ്പോൾ കേസ് കൊടുക്കാനുള്ള കാരണം ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ ജോലിക്കുന്ന ഒരു ചെറുക്കനെ വിളിച്ചിട്ട് അവൻ്റെ ഫോണിൽ സംസാരിക്കുന്നത് പോലും റെക്കോർഡ് ചെയ്തപ്പോൾ എനിക്കും ഒരു വാശിയായി. അത് ഞാൻ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അത് സിസ്റ്ററുടെ എന്നെ പറഞ്ഞാണ്, സിസ്റ്റർ സജീന സിസ്റ്ററുടെ ചാനലിൽ കൂടി ആ വോയിസ് റെക്കോർഡുണ്ട് പുറത്ത് വിടുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വ്യക്തമായി. അച്ഛൻ പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. വേണമെങ്കിൽ ചോദിക്കാം, അച്ഛനിപ്പോൾ ജീവനോടുണ്ട്, ഞങ്ങളും ജീവനോടിരിപ്പുണ്ട്. പിന്നെ അത് വ്യക്തമായി. അപ്പം അതിന് അതങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവർക്കെതിരെ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയത് എന്നാണ് അച്ഛൻ പറഞ്ഞത്. മനസ്സിലായോ? അപ്പം അല്ലാതെ ഞാൻ ആ വോയിസ് പറഞ്ഞെങ്കിലും അച്ഛനെ അച്ഛനെ ഭീഷണി, ഞാൻ തുടക്കം തൊട്ടേ പറയുന്നത് അച്ഛനെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ അല്ലാതെ. കാരണം ഈ കുറേ ചാനലുകാർ അച്ഛനെ അങ്ങ് ഇപ്പം എത്രയോ നാളായി അച്ഛനൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് എന്താ കാര്യം? ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ തന്നെ പത്ത് ഇൻ്റർവ്യൂവിനുള്ളത് അവരെടുത്ത് കഴിയും. അത് അവർക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെയാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതാണ് അതിൽ വരുന്ന വിഷയം. അത് അച്ഛന് പൂർണ്ണ ബോധ്യമായതുകൊണ്ട് മാത്രമാണ് അച്ഛനിപ്പോൾ ഒരു ചാനലിലും ഇൻ്റർവ്യൂ കൊടുക്കാത്തതെന്ന് ഞങ്ങളടുത്ത് പറഞ്ഞു. അതേ കണക്ക് ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഈ പിന്നെ അച്ഛൻ ആദ്യം ഇട്ട ഈ കുറേ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്ത കുറേ വീഡിയോസ് ഉണ്ടല്ലോ, തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി, അത് പിന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ വീഡിയോകൾ നമ്മൾ കണ്ട് അതിനെയാണ് ഞങ്ങൾ ഞാനെടുത്ത് പ്രതികരിച്ചത്. അപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് ഞാൻ ഞാൻ ചോദിച്ചു, അച്ഛനോട് സംസാരിക്കുമ്പോൾ നമുക്കെല്ലാം ചോദിക്കണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഒരു ബിഷപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറയാൻ പറ്റുന്ന രീതിയിലുള്ള വാക്കുകളും ആ ഒരു ചേഷ്ടകളും ഒക്കെയാണോ താങ്കൾ കാണിച്ചത്? അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനത് റിയാക്ട് ചെയ്തത്. അല്ല എനിക്ക് നേരിട്ട് അച്ഛനെ പരിചയമില്ല, വേറൊന്നുമില്ല. ആ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു പ്രതികരണവും അങ്ങനെ ഒരു വീഡിയോ ഇട്ടതെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ വിശദീകരണമാണ് അച്ഛൻ തന്നതെന്ന് പറഞ്ഞാൽ, ആ വീഡിയോയ്ക്ക് മുന്നേ എടുത്ത വീഡിയോ ആണ് രേണു സുധിയെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം നല്ലത് പറഞ്ഞ വീഡിയോ. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം ഇതിപ്പം ഞാൻ പറയുമ്പോൾ ഓ അത് ശരി, അപ്പം ഇവരങ്ങ് ബിഷപ്പിൻ്റെ സൈഡായി. ഒരിക്കലും സൈഡായി എന്നല്ല, ആരുടെ ഭാഗത്താണ് ആ ന്യായം ആ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല. കണ്ട ഓരോരുത്തന്മാരും ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു, ഒരാളെ നെഗറ്റീവ് ആക്കണമെന്ന് പറഞ്ഞ് ഉറച്ചു നിന്ന് അത് നെഗറ്റീവ് മാത്രമേ ആക്കത്തുള്ളൂ എന്ന് വാശിയൊന്നുമില്ല. പോസിറ്റീവ് കണ്ടാൽ പോസിറ്റീവ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം കൂടി വേണം. അപ്പൊ ആ അച്ഛൻ ഈ പറഞ്ഞത് ആ അന്ന് എടുത്ത് അന്ന് ഞങ്ങൾ രേണുസുധിയുടെയും കുടുംബത്തിനും വേണ്ടി ഞാൻ നല്ല, കാരണം അത് കറക്റ്റായ കാര്യങ്ങളാണ്, എന്നെ കൊണ്ട് ആരും പറയിപ്പിച്ചൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ആ വീട്ടിൽ നടക്കുന്നത്. സന്ധ്യ ആവുന്ന സമയത്ത് പ്രാർത്ഥനയും ആ പ്രാർത്ഥനയുടെ പാട്ടുണ്ടല്ലോ അതുമൊക്കെ വെച്ച് എങ്ങനെ ഇപ്പോൾ പോയാലും കാണുമ്പോൾ അച്ഛ അച്ഛനെ സ്തുതിക്കുകയും അച്ഛന് സലാം പറയുകയും അച്ഛനോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ആ രീതിയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും എനിക്ക് രേണുസുധിയെക്കുറിച്ച് മോശം അഭിപ്രായം ഒന്നും പറയാനില്ല എന്ന് തന്നെയാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ അവർ ഇട്ടില്ല. അതിന് പകരം ഈ തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി വീഡിയോ വന്നതിൻ്റെ റീസൺ എങ്ങനെയാണെന്നറിയാവോ? രേണുസുധി ബിഗ് ബോസിൽ പോയതിന് ശേഷം ഇവർ ഇന്റർവ്യൂ ആയിട്ട് വന്നു.
അപ്പം അവരുടെ ആ ഇൻ്റർവ്യൂ എടുക്കാൻ വന്ന കുറേ ആൾക്കാർ പറഞ്ഞ് അച്ഛൻ പറയും ഒരു പത്തൊമ്പത് പത്തിരുപത്തഞ്ച് ആൾക്കാരും ക്യാമറ ആയിട്ടൊക്കെയാണ് വരുന്നത് സിസ്റ്ററെ. വന്ന് അവർ ചോദിക്കുന്നത് ഒരു ഈ ബിഷപ്പ് എന്ന് പറഞ്ഞ ഇപ്പം നമ്മളെ ഒരുത്തൻ വന്ന് നമ്മളിപ്പോൾ മാന്യമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നാലും നമുക്ക് ഇറിറ്റേറ്റ് ഉണ്ടാവുന്ന രീതിയിലും നമ്മുടെ നില മറന്ന് സംസാരിക്കാൻ പോകുന്ന രീതിയിലും ഒരു വാക്ക് കേട്ട് നമ്മളങ്ങനെ സംസാരിച്ചു പോകും. സത്യമായിട്ടും ഇന്നലെ അച്ഛനുമായിട്ടിരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ ഒരു സിറ്റുവേഷനും അച്ഛൻ അങ്ങനെ പറയാനുണ്ടായ കാരണം നമുക്ക് വ്യക്തമായത്. അപ്പൊ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതേപോലെ സെയിം ആയിട്ട് മൊബൈലിനകത്ത് കുറേ കമൻറ്റുകൾ വരുമല്ലോ ആ വീഡിയോയുടെ താഴെ വരുന്ന ആ കമൻറ്റിൽ അച്ഛനോട് ചോദിച്ചു, അച്ഛനും രേണുവുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഒരു കമൻറ്റ് വന്നല്ലോ, അച്ഛൻ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ ഈ ചോദിക്കുന്ന ചോദ്യം അങ്ങ് മുക്കുക. മനസ്സിലായ? ആ ചോദ്യം നമ്മൾ കേൾക്കുന്നില്ല. അതിന് പകരം അച്ഛൻ പറയുന്ന മറുപടിയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതും അതും സ്പീഡ് കൂട്ടിയും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇപ്പൊ ഈ ഷംജിത എന്ന് പറയുന്നവരുടെ ഒരു വീഡിയോ കണ്ടല്ലോ, അദ്ദേഹം വെളിയിലോട്ട് ബസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ സമയത്ത് ഇവിടെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈകൊണ്ട് മുട്ടുന്നത് വളരെ വ്യക്തമായിട്ട് എഡിറ്റ് ചെയ്ത് അത് സ്ലോ മോഷനിലാണത് കാണിച്ചിരിക്കുന്നത്. അതേസമയം അതൊരു സ്പീഡിൽ കാണിച്ചിരുന്നെങ്കിൽ കണ്ണടച്ചുറക്കുന്ന സമയം പോലും ഇല്ല ആ ഒരു രംഗം. മനസ്സിലായ? അതേപോലെയാണ് എൻ്റെ എൻ്റെ കാര്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് അച്ഛൻ പറഞ്ഞത്. അവരത് കൂടുതൽ ക്രിയേറ്റും ചെയ്ത് സ്പീഡും കൂട്ടിയൊക്കെ ഇട്ട് പറയുമ്പോൾ ഒരു പക്ഷേ ആ കേൾക്കുന്നവർക്ക് ഇറിറ്റേഷൻ തോന്നും. അതിൽ സിസ്റ്ററെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ഞാൻ അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തതിൽ സിസ്റ്ററെ ഞാൻ കുറ്റം പറയുന്നില്ല എന്ന് തന്നെയാണ് ബിഷപ്പ് പറഞ്ഞത്. എനിക്ക് ആ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യണോ എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അല്ലാതെ അച്ഛോ എൻ്റെ കേസ് ഒന്ന് പിൻവലിച്ച് തരണേന്ന് പറഞ്ഞുകൊണ്ട് കാലി പിടിച്ച് മാപ്പ് പറയാനോ അച്ഛനിൽ നിന്നും ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടോ അല്ല ഞാൻ പോയത്. ഓക്കെ, പിന്നെ പിന്നെ വസ്തുവിനെ സംബന്ധിച്ചുള്ള കാര്യം അത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. ഇച്ചിരി ലെങ്ത് കൂടിപ്പോൾ അങ്ങനെ ഒരുപാടിട്ട് നീട്ടി വലിച്ച് പറയണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഇപ്പം ഇന്നലെ പോയി സംസാരിച്ച ഈ കാര്യങ്ങൾ ഇത്രയും ഞാനിവിടെ തീരുന്നില്ല. ഇതിൻ്റെ അടുത്ത ഭാഗം ഞാൻ ഉടനെ പറയാം. കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ചാനലുകാർക്ക് ഓരോ ഭാഗങ്ങളെടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാം. നമുക്ക് റീച്ച് കിട്ടുമോ നമ്മൾ നോക്കട്ടെ, എന്തേ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതിനുടനെ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും thank you.